പത്തനംതിട്ടയിൽ എന്തായാലും ജനപ്രീതി കുറവാണെങ്കിലും ജയിക്കാനുള്ള സാധ്യത UDFനാണെന്ന് പറഞ്ഞു. മാവേലിക്കരയിൽ അധികായനാണ് UDFന്റെ സ്ഥാനാർത്ഥി
കൊടിക്കുന്നിൽ സുരേഷിനും തുല്യ നിലയിൽ തന്നെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ വിപ്രതിപത്തിയുണ്ട്. അതൊരു ഘടകം തന്നെയാണ് തീർച്ചയായിട്ടും. ആളുകളെ വെറുപ്പിക്കുക എന്ന് പറയുന്നത് മാത്രമല്ല, ഇദ്ദേഹം പലതവണയായിട്ട് ഇങ്ങനെ ജയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇദ്ദേഹം അടൂരായിരുന്നപ്പോൾ അടൂരിൽ നിന്ന് ജയിച്ചു, പിന്നെ മാവേലിക്കരയപ്പോൾ മാവേലിക്കരയിൽ നിന്ന് ജയിക്കുന്നു. പിന്നെ ഈ മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അങ്ങ് ആര്യങ്കാവ് മുതൽക്ക് ഇവിടെ ചങ്ങനാശ്ശേരിയുടെ ഈ കോട്ടയത്തിൻ്റെ പടിവാതിൽ വരെ നീണ്ടു കിടക്കുന്ന ഒരു പ്രദേശമാണ്. സാധാരണ രീതിയിൽ ഒരു സ്ഥാനാർത്ഥിക്ക് എത്തിപ്പിടിക്കുക അത്ര എളുപ്പമല്ല. കൊടിക്കുന്നിലിന് ഒരു അഡ്വാൻറ്റേജ് ഉള്ളത് ഒന്ന്, പണത്തിന് ബുദ്ധിമുട്ടില്ല. സാധാരണ ഈ പട്ടികജാതി സംവരണ മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് congress സ്ഥാനാർത്ഥികൾക്ക് വരുന്ന ഒരു വലിയ ദുര്യോഗം എന്ന് പറയുന്നത് പൈസ ഉണ്ടാവില്ല. ഈ ആക്രാന്തക്കാരായ പ്രാദേശിക നേതാക്കളെയും പ്രവർത്തകരെയൊക്കെ മേച്ചുകൊണ്ട് നടക്കണമല്ലോ, അത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ മണ്ഡലങ്ങൾ സാധാരണ നഷ്ടപ്പെട്ടു പോകാറ്. അപ്പോൾ ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. പുള്ളിക്ക് എല്ലാവരുമായിട്ടും നല്ല ബന്ധമുണ്ട്, പണമുണ്ട്. പിന്നെ AICCയുടെ ഒരു പ്രധാനപ്പെട്ട ആളായതുകൊണ്ട് ആ രീതിയിലൊരു സ്വീകാര്യത, അംഗീകാരമുണ്ട്.
പിന്നെ പാർലമെൻറ്റിലെ ഒരു
അതെ, പാർലമെൻറ്റിലെ ഒരു സ്ഥിര സാന്നിധ്യമാണ്. അപ്പോൾ ഡൽഹിയിൽ നിന്നാണെങ്കിലും ഫണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ വേറൊരു സൗകര്യം എന്ന് പറയുന്നത് മതമേലധ്യക്ഷന്മാരുമായിട്ട് സമുദായ നേതാക്കന്മാരുമായിട്ട് പുള്ളിക്കുള്ള അടുത്ത ബന്ധമാണ്. ഇപ്പോൾ പരിശുദ്ധ കാതോലിക്ക ബാവയും പുള്ളിയുടെ ആളായിരിക്കും, ശ്രേഷ്ഠ കാതോലിക്ക ബാവയും പുള്ളിയുടെ ആളായിരിക്കും. പെരുന്നയിൽ ചെന്നാൽ അദ്ദേഹത്തിനൊരു സീറ്റുണ്ട്, കണിച്ചുകുളങ്ങര പോയാലും പുള്ളിക്കൊരു സീറ്റുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സംഘടിത സമുദായങ്ങളുടെയൊക്കെ ഒരു പിന്തുണ പുള്ളിക്ക് ആർജിക്കാൻ കഴിയും. അതാണ് പുള്ളിയുടെ. പിന്നെ മറുഭാഗത്ത് വരുന്ന സ്ഥാനാർത്ഥി എന്ന് ഇപ്പോൾ പുതുമുഖ സ്ഥാനാർത്ഥിയാണ്, അദ്ദേഹത്തെ അവതരിപ്പിക്കണം.
അരുൺകുമാർ.
ഞാൻ നേരത്തെ പറഞ്ഞ തൊട്ട് അങ്ങ് പത്തനാപുരം മുതൽക്ക് ഇങ്ങ് ചങ്ങനാശ്ശേരി വരെയുള്ള വലിയ ഒരു ഭൂപ്രദേശത്ത്, ചെറിയൊരു സ്ഥലമല്ല, അത്ര സ്ഥലത്ത് ഒരു സ്ഥാനാർത്ഥി ഇന്ന ആളാണ്, നമ്മുടെ ആളാണെന്ന് പുള്ളിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ആളുകളിൽ നിന്ന് വോട്ട് പിടിക്കണം. പിന്നെ CPIക്കാകുമ്പോൾ വേറെ ബുദ്ധിമുട്ട് കൂടിയുണ്ട്. ഈ പ്രവർത്തകർ നല്ല ഭാഗം CPMകാരായിരിക്കും.
അതെ അതെ.
അവരടുത്ത് CPM മത്സരിക്കുന്ന മണ്ഡലത്തിലേക്ക് പോകും. ഇപ്പോൾ ചങ്ങനാശ്ശേരിയിലുള്ള ആ പ്രവർത്തകരാണെങ്കിൽ അതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് ഇപ്പോൾ ആലപ്പുഴ മണ്ഡലത്തിലേക്ക് വേണമെങ്കിൽ പോവാം.
അത് നമുക്ക് മാവേലിക്കരയിൽ നിന്ന് കോട്ടയത്തേക്ക് പോകാൻ തോന്നുന്നു. കോട്ടയത്ത് Thomas Chazhikadan Francis George മത്സരത്തിൽ എങ്ങനെ ആയിരിക്കും നിൽക്കുക?
Francis George.
കാരണം നേരത്തെ ഉണ്ടായിരുന്ന UDFന്റെ ഭാഗത്ത് നിന്ന് മത്സരിച്ചു, UDFന്റെ എല്ലാ സഹായവും എല്ലാ സഹകരണവും സ്വീകരിച്ചുകൊണ്ട് മത്സരിച്ച് ജയിച്ച ആൾ ഇപ്പോൾ ഇടത് ക്യാമ്പിലാണ്. അപ്പോൾ Francis George എന്ന UDFന്റെ സ്ഥാനാർത്ഥി വരുന്നു. അദ്ദേഹത്തിന്റെ ചിഹ്നത്തിന് പോലും ചില കൺഫ്യൂഷൻസ് ഉണ്ട്. ഇനിയിപ്പോൾ അവസാന നിമിഷം അപേക്ഷ കൊടുത്ത് ചിഹ്നം മേടിക്കേണ്ടതുണ്ട്. ഇത്രയും പ്രതികൂല സാഹചര്യത്തിൽ മത്സരിക്കുമ്പോൾ കോഴിക്കോട്ട് UDFന് എത്രത്തോളം കടുപ്പമേറിയ,
കോട്ടയത്ത്.
kottayam.
സോറി കോട്ടയത്ത്.
കോട്ടയത്ത് എൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ kottayam ഒരു UDF മണ്ഡലമാണ്. MLA-മാർ കുറച്ച് പേരൊക്കെ LDFകാരായിരിക്കും. പക്ഷേ എന്നാൽ പോലും അടിസ്ഥാനപരമായിട്ട് UDF സ്വഭാവമുള്ള മണ്ഡലമാണ്. അതും പണ്ട് സുരേഷ് കുറുപ്പ് ജയിച്ചിരുന്ന കോട്ടയമല്ല.
ഇപ്പോഴത്തെ kottayam എന്ന് പറയുന്നത് വലിയ ഒരു UDF കോട്ടയാണ്. പിറവം മുതൽക്ക് തുടങ്ങും, പിറവം, അതുപോലെ പാല, ആ പ്രദേശം അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പിന്നെ കടുത്തുരുത്തിയുണ്ട്, വൈക്കമുണ്ട്, ഏറ്റുമാനൂരുണ്ട്, കോട്ടയമുണ്ട്. അപ്പോൾ ആ kottayam കേന്ദ്രീകൃതമായ ഒരു മണ്ഡലമാണ്. പഴയ പോലെ ഒരു LDFന് എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുള്ളൊരു പ്രദേശമല്ല. അതുകൊണ്ടാണ് സുരേഷ് കുറുപ്പ് മത്സരിച്ചിട്ട് പോലും ജയിക്കാൻ പറ്റാതെ പോയത്. ചാഴികാടന് ഒരു ഡെഫിനറ്റ് അഡ്വാൻറ്റേജ് ഉണ്ട്. ആൾ സാധുവാണ്, ആർക്കൊരു ഉപദ്രവമില്ല. പിന്നെ എല്ലാവർക്കും സുപരിചിതനാണ്. ചാഴികാടൻ ആരാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നിരവധി തവണ അവിടെ MLA ആയിരുന്ന ആളാണ്, പാർലമെൻറ്റ് അംഗമാണ്. അങ്ങനെ ഒരു മേന്മ അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ഇത് അടിസ്ഥാനപരമായിട്ട് UDF മണ്ഡലമാണ്. മാത്രമല്ല എതിർ സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജാണ്. ഫ്രാൻസിസ് ജോർജിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് കോട്ടയത്തുകാർക്ക് അത്ര സുപരിചിതനല്ല.
അതെ,
അദ്ദേഹത്തിൻ്റെ പ്രവർത്തന കേന്ദ്രം ഇടുക്കി ആ പ്രദേശമായിരുന്നു. പക്ഷേ അത് ഒഴിച്ചാൽ പുള്ളി നല്ലൊരു സ്ഥാനാർത്ഥിയാണ്, ആർക്കും ആക്ഷേപമൊന്നും പറയാൻ പറ്റില്ല.
പക്ഷേ ഈ രണ്ട് അതെ അതെ
പിന്നെ കെ ജോർജിൻ്റെ മകൻ എന്നുള്ള ഒരു ആ ഇമേജുണ്ട്. പിന്നെ രാഷ്ട്രീയമായിട്ട് UDFന് മേൽക്കൈയുള്ള മണ്ഡലം.
പക്ഷേ ഈ രണ്ട് കേരള കോൺഗ്രസുകൾ ഏറ്റുമുട്ടുന്നു എന്നുള്ള ഇതുണ്ട്.
അതെ, രണ്ട് കേരള കോൺഗ്രസ്സുകാരെ ഏറ്റുമുട്ടുന്നു.
അതെ
എങ്ങനെ പോയാലും ഒരു കേരള കോൺഗ്രസ്സുകാരൻ പാർലമെൻറ്റിലുണ്ടാവും. അത് ചാഴികാടനായിരിക്കോ ഫ്രാൻസിസ് ആയിരിക്കോ എന്നേ നോക്കണ്ടു.
അതെ അതെ അതെ
Oommen Chandy വികാരം ഉണ്ടാവും.
Oommen Chandy വികാരം അടക്കമുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ട്. Oommen Chandy ഒരു വികാരമായിട്ട് നിൽക്കുകയാണല്ലോ. അതുകൂടാതെ മൊത്തത്തിൽ UDFന് അനുകൂലമായൊരു രാഷ്ട്രീയ സാഹചര്യം സംസ്ഥാനത്തുമുണ്ട്. അത് തീർച്ചയായിട്ടും കോട്ടയത്ത് മറ്റു സ്ഥലങ്ങളെക്കാൾ കുറച്ച് കൂടുതലായിട്ടുമുണ്ട്.
അപ്പോൾ അവിടെ പ്രതിഫലിക്കും ഉറപ്പായിട്ടും.
അവിടെ പ്രതിഫലിക്കാൻ തന്നെയാണ് സാധ്യത.
UDFനാണ് അഡ്വാൻറ്റേജ്.
പിന്നെ ഒരു മാർക്സിസ്റ്റ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി ചെയ്യുന്ന പോലെ മാർക്സിസ്റ്റുകാർ സാധാരണ പ്രവർത്തകർ ഒരു കേരള കോൺഗ്രസ്സുകാരന് വേണ്ടി ചെയ്യില്ല.
അതെ അതെ അതെ
അത് മാനസികമായിട്ട് ആന്തരികമായ ഒരു പ്രശ്നമായിട്ട് അത് വരും. അത് പൊതുവേ ഉള്ളൊരു സംഗതിയാണ്. ഒരു മാർക്സിസ്റ്റുകാരന് വേണ്ടി ചെയ്യുന്ന പോലെ Kerala Congress അത് മാണി ഗ്രൂപ്പുകാരന് വേണ്ടി, ജോസഫ് ഗ്രൂപ്പാണെങ്കിൽ പിന്നെ അവരെന്തെങ്കിലും ചെയ്ത് അത് ഈ ആന്തരികമായ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. അതിപ്പോൾ പാലായിലും എല്ലാ സ്ഥലത്തും CPM Mani ഗ്രൂപ്പും തമ്മിലുമുണ്ട്.
അതെ അതെ അതെ
അവിടെ NDA സ്ഥാനാർത്ഥിയെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല.
NDA സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. ആ സ്ഥാനാർത്ഥി പ്രധാനമാണ്. കാരണം ആ വോട്ടുകൾ ഏത് രീതിയിൽ ഭിന്നിപ്പിക്കും.
അതെ അതെ അവിടെ
അത് NDA സ്ഥാനാർത്ഥി, പ്രത്യേകിച്ച് BDJSൻ്റെ സ്ഥാനാർത്ഥി വരുമ്പോൾ ഈ LDFൻ്റെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത് ഈഴവ സമുദായമാണ്. കോട്ടയത്ത്
അതെ,
അതെ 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 അതെ
പ്രത്യേകിച്ചും കോട്ടയത്ത് പ്രത്യേകിച്ച് തിരുവാർപ്പ്, ഏറ്റുമാനൂർ ആ പ്രദേശം, കുമരകം ഒക്കെ ഇവരുടെ ഒരു ശക്തി കേന്ദ്രമാണ്. അപ്പോൾ അതിലുണ്ടാക്കുന്ന ഭിന്നിപ്പ് അതും ആത്യന്തികമായിട്ട് ചാഴികാടനായിരിക്കും ദോഷം ചെയ്യും.
ദോഷം ചെയ്യും.
അങ്ങനെ വരുമ്പോൾ ഫ്രാൻസിസ് ജോർജിന്
ഫ്രാൻസിസ് ജോർജിന് ആണ് ഒരു മേൽക്കൈയുണ്ട്.
അഡ്വാൻറ്റേജ് ഉണ്ട്.